Bigg boss മലയാളത്തിൽ എത്തിയതിന്റെ പേരിൽ ഒട്ടേറെ വിമർശനങ്ങളും സൈബർ ആക്രമണവും നേരിട്ടൊരു മത്സരാർത്ഥിയാണ് jasmin jaffar. ഗബ്രിയുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ ജാസ്മിനെതിരെയുണ്ടായിരുന്ന വെറുപ്പ് ജാസ്മിന്റെ കുടുംബത്തെയും സാരമായി ബാധിച്ചിരുന്നു. ജാസ്മിന്റെ പിതാവിനെക്കുറിച്ച് വരെ സോഷ്യൽ മീഡിയയിൽ വളരെ മോശം പ്രതികരണങ്ങളുമുണ്ടായി. ബിഗ് ബോസിന് പുറത്തിറങ്ങുന്ന ജാസ്മിൻ ഈ ഒരു അവസ്ഥയെ എങ്ങനെ നേരിടും, വലിയ ട്രോമയിലേക്ക് പോകുമോ എന്നുള്ള ഉത്കണ്ഠയും പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ എല്ലാ രീതിയിലുള്ള ആക്രമണങ്ങളെയും അതിജീവിച്ച് മുന്നോട്ടു പോകുന്ന ജാസ്മിനും കുടുംബവും പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുകയാണുണ്ടായത്. കഴിഞ്ഞ ദിവസം നടന്ന ഫാൻസ് മീറ്റിൽ ജാസ്മിന്റെ പിതാവ് പറഞ്ഞതിങ്ങനെയാണ്: ജാസ്മിനെ സഹായിച്ചതിൽ നിങ്ങൾക്കെല്ലാവർക്കും ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്, അതിലുപരി ഞങ്ങൾക്കും. എന്നിട്ട് പോലും ഞങ്ങളുടെ കൂടെ നിന്നവർക്ക് നന്ദി. സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ഒരുപാട് പേർ, അവർക്കെല്ലാം നന്ദി മാത്രമെന്നാണ് ജാസ്മിന്റെ ബാപ്പ പ്രതികരിച്ചത്. തന്റെ താത്തയാണ് bigg boss ഈ സീസണിന്റെ വിജയി എന്നായിരുന്നു ജാസ്മിന്റെ സഹോദരൻ പൊന്നു പറഞ്ഞത്. 23-കാരിയായ ജാസ്മിൻ ഇത്തരം ആക്രമണങ്ങളെയെല്ലാം എങ്ങനെ നേരിട്ടുവെന്ന ചോദ്യമാണ് മീറ്റപ്പിൽ പങ്കെടുത്ത പലരും പരിപാടിയിൽ ചോദിച്ച ചോദ്യം. ജാസ്മിൻ ഒരു പാഠമാണ് എന്നായിരുന്നു പരിപാടിയിൽ പങ്കെടുത്ത ഒരു അധ്യാപികയുടെ അഭിപ്രായം. ജാസ്മിൻ തിരിച്ചറിവുള്ള കുട്ടിയാണ്. പഠിക്കേണ്ടത് സോഷ്യൽ ടാപ്പ് കണ്ടീഷൻ ചെയ്തുവിടുന്ന കാര്യങ്ങളിൽ നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളെ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ചോദ്യം ചെയ്യുക തന്നെ വേണം. പാരൻസിനോട് പറയാനുള്ളത്, സൊസൈറ്റിയെ പേടിച്ചിട്ട് എൻ്റെ മക്കൾ ഇങ്ങനെ കാലാട്ടരുത്, ഉറക്കെ സംസാരിക്കരുത്, ചൂളം വിളിക്കരുത്. ഇത്തരം കണ്ടീഷൻ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുണ്ട്. അതിൽ നിന്നൊക്കെ മാറി എങ്ങനെ സമൂഹത്തിന് ഒരു മോഡലാകാമെന്ന് കാണിച്ചു തന്നത് ജാസ്മിനാണ്. ജാസ്മിന്റെ ഗെയിമിനേക്കാളേറെ ഇക്കാര്യത്തിൽ ഞാൻ ജാസ്മിന്റെ വ്യക്തിത്വത്തെ ബഹുമാനിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന കുട്ടികളെല്ലാം ജാസ്മിന്റെ തങ്സും മാത്രം ഏറ്റെടുത്താൽ പോരാ, ജീവിതം കൂടി ഏറ്റെടുക്കണമെന്നും അധ്യാപിക പറഞ്ഞു. നമ്മുടെ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടണം. അവിടെ മാതാപിതാക്കളാണോ മുതിർന്നവരാണോ എന്ന ഹൈറാർക്കി നോക്കേണ്ട കാര്യമില്ല. അത് മനസ്സിലാക്കി മുന്നോട്ടു പോകണം. മാതാപിതാക്കളാണ് മാറേണ്ടത്. കുട്ടികളെ അവരുടെ ആ വഴിക്ക് വിടണമെന്നും അവരോട് ബലം പിടിക്കാതെ അവരെ കേൾക്കാനും ബഹുമാനിക്കാനും ശരിയുള്ള കാര്യമാണെങ്കിൽ കൂടെ നിൽക്കാനും പേരൻസിന് കഴിയണം. തന്റെ പേരിൽ ഒരുപാട് പഴി കേട്ടിട്ടും തന്നെ പിന്തുണച്ചവരോട് നന്ദിയെന്നാണ് ഫാൻസ് മീറ്റപ്പിൽ ജാസ്മിൻ പറഞ്ഞത്.